Hello friends, Rockstar Sreehari സ്വാഗതം. ഇന്ന് ചെറിയൊരു unboxing വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. amazon ഇൽ നിന്ന് ഓർഡർ ചെയ്ത ഒരു ചെറിയൊരു organizer, watch organizer. അപ്പോൾ ഇത് എല്ലാവർക്കും റിക്വയർമെൻറ്റ് ഉണ്ടാവണമെന്നില്ല. വാച്ച് കളക്ട് ചെയ്യുന്ന, ലക്ഷറി വാച്ചസൊക്കെ യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ വാച്ചെല്ലാം ഒരുപാട് വാച്ചസ് യൂസ് ചെയ്ത് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റാത്ത ആളുകൾക്ക് ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. ഇത് amazon ഇൽ നിന്ന് വാങ്ങിച്ചത്. ഓൾമോസ്റ്റ് 700-750 റുപ്പീസാണ് വന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ, പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. amazon ഇൻ്റെ പാക്കേജ് നല്ല ക്വാളിറ്റി പാക്കിംഗ് ആണ് തന്നിരിക്കുന്നത്. ഇനി പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയും കൂടി ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് റിസർച്ചൊക്കെ നടത്തി amazon ഇൽ തപ്പി കണ്ടുപിടിച്ച് വാങ്ങിച്ചതാണ്. എൻ്റെ അടുത്ത് ഒരുപാട് വാച്ചസ് ഉണ്ട്. വലിയ കോസ്റ്റ്ലി വാച്ചസ് ഒന്നും അല്ല, എങ്കിലും ഒരുപാട് വാച്ചസ് ഉണ്ട്. കുറേ കാലങ്ങളായിട്ട് ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വാച്ചസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാം. പിന്നെ കുട്ടികളുടെ വാച്ചും വൈഫിൻ്റെ വാച്ചും ഒക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാം എന്നുള്ള പർപ്പസോട് കൂടിയാണ് വാങ്ങിച്ചത്. പലപ്പോഴും പല വാച്ചസും നമ്മൾ തപ്പുമ്പോൾ കിട്ടാറന്നില്ല കയ്യിൽ. അപ്പോൾ ആ ഒരു പർപ്പസിനാണ് ഇത് വാങ്ങിച്ചത്. ഇതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വളരെ നല്ല ക്വാളിറ്റിയാണ്. പിന്നെ അകത്തൊരു പില്ലോ പോലൊരു കുഷൻ സൊല്യൂഷനുണ്ട്. അതിനകത്താണ് നമ്മൾ വാച്ച് ഇങ്ങനെ മൗണ്ട് ചെയ്ത് വെക്കുന്ന പോലെ വെക്കുന്നത്. അപ്പോൾ കൊള്ളാം മൊത്തത്തിൽ പ്രോഡക്റ്റ് ഞാൻ നോക്കിയപ്പോൾ നല്ല രസമുണ്ട്. ഒരു ക്ലാസിക് ലുക്കുണ്ട്. പിന്നെ ഒരു ലെതർ ഫിനിഷാണ്, ലെതർ അല്ല പക്ഷേ ലെതർ ടൈപ്പ് ഫിനിഷാണ് കൊടുക്കുന്നത്. വാച്ചെല്ലാം നല്ല സേഫായിട്ടിരിക്കും. പിന്നെ വാച്ചെല്ലാം വെച്ച് ഒന്ന് എല്ലാം കൂടി വെച്ചൊന്ന് നോക്കുമ്പോൾ ഒരു ലുക്കൊക്കെ ഉണ്ട്, ഒരു നല്ലൊരു എലഗൻ ലുക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് പർപ്പസ്. പിന്നെ പ്രോഡക്റ്റിനും വലിയ കോസ്റ്റ് ഇല്ല. ചിലർ ഒരുപാട് കോസ്റ്റ്ലി വാച്ചസൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അത്തരം ആൾക്കാർക്ക് ആ വാച്ചസ് വളരെ സേഫായിട്ട് വെക്കാനും ഇത് ഉപകരിക്കും. പിന്നെ ഫ്രണ്ടിൽ ഒരു ഗ്ലാസിൻ്റെ പീസുള്ളതുകൊണ്ട് അത് നല്ല ഡിസ്പ്ലേ ഐറ്റം പോലെ നല്ല വൃത്തിയായിട്ട് ഇരുന്നോളും. പിന്നെ സ്റ്റിച്ചും കാര്യങ്ങളും എല്ലാം ഒരു നല്ല എലഗൻ ലുക്കാണ്. പ്രോഡക്റ്റ് അത്യാവശ്യം വൃത്തിയാണ്. നമുക്ക് കൊടുക്കുന്ന കാശിനൊരു വിലയുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ലക്ഷറി വാച്ചസൊക്കെ കീപ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് ആ വാച്ചും അതുപോലൊരു സ്റ്റൈലിഷായ ഒരു ബോക്സിൽ കീപ്പ് ചെയ്യുന്നത് ഒരു ഉത്തമമായിരിക്കും എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അപ്പോൾ കൊള്ളാം മൊത്തത്തിൽ. ഞങ്ങളുടെ വീഡിയോ അനലൈസ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഞങ്ങളെ സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സഹായിക്കണം. അപ്പോൾ ഞങ്ങളും കയറി വരുന്ന ആളുകളാണ്. അപ്പോൾ thank you so much for watching this video. Have a nice time.